ഹലോ നമസ്കാരം. അപ്പം എന്തൊക്കെയായിരുന്നു പുകിലുകളല്ലേ? നമ്മുടെ ബിഗ് ബോസ് വീട്ടിൽ നിന്നും ശാരിക ഔട്ടായിരിക്കുകയാണ്. ശാരിക, അതായത് എനിക്ക് പുള്ളിക്കാരത്തിയെ മുന്നേ വലിയ പരിചയമില്ല. കാരണം നമ്മൾ ആ ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന പ്രോഗ്രാം വഴിയാണ് ആ പുള്ളിക്കാരത്തെ ഞാൻ പരിചയപ്പെടുന്നത് തന്നെ. അപ്പം എനിക്ക് തോന്നുന്നു ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ വേണ്ടി പറ്റിയ ഏറ്റവും നല്ലൊരു വ്യക്തി എന്ന നിലയിൽ ശാരിക ബിഗ് ബോസിൽ അതായത് വേണ്ട ഒരു വ്യക്തിയായിരുന്നു. അതിലുപരി എനിക്ക് തോന്നുന്നു ഈ പുള്ളിക്കാരി വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മാത്രം കുറച്ചായിട്ട് നമ്മളൊരു സീരിയസ്നെസ് പ്രകടിപ്പിക്കാമെന്ന് വിചാരിച്ചൊരു വ്യക്തിയായിരിക്കാൻ തോന്നുന്നു. ഫസ്റ്റ് ഓഫ് ഓൾ ഒന്നും സ്റ്റാർട്ടിങ്ങിൽ പുള്ളിക്കാരി തീരെ പോരായിരുന്നു. ഇപ്പം കുറച്ചൊരു സ്ട്രോങ് ആയി വരുന്ന സമയത്താണ് പുള്ളിക്കാരി അതായത് ഔട്ടായിട്ടുള്ളത്. പിന്നെ നമ്മുടെ സരികയെ കുറിച്ചിട്ട് അതായത് മോശമായിട്ടുള്ള കുറച്ച് വാക്കുകൾ, മോശം എന്ന് പറയുന്നത് ആ ഫാമിലി ബേസ് ആയിട്ട് മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ പൊട്ടിക്കരഞ്ഞ, അതായത് പുള്ളിക്കാരി ആകെ ഒരു ഔട്ടായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനോവേശമായി ശാരികക്ക്. അപ്പം ആ ഒരു ഹോട്ട് സീറ്റ് എന്ന് വിളിച്ചിരുത്തിയിട്ട് അവിടെ സരികയെ പറഞ്ഞ സംഭവം നിങ്ങൾക്ക് കണ്ടിട്ടുണ്ടാവും. അതോടുകൂടി പുള്ളിക്കാരി ഓൾറെഡി എല്ലാം അതൊരു ഒരു ഒരു എന്താ പറയുക, നമുക്കെല്ലാം പറ്റുമെന്നുള്ള ഒരു ഇതിൽ അതൊക്കെ പുള്ളിക്കാരിയുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി എന്ന് വേണമെന്ന് വെച്ചാൽ പറയാം. പിന്നെ ഈ ഒരു ഹോട്ട് സീറ്റ് എന്ന് പറയുന്ന ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുക അത് വേറെ, ബിഗ് ബോസ് എന്ന് പറയുന്ന പരിപാടി വേറെ. കാരണം എന്ന് വെച്ചാൽ ഇതിൽ കുറച്ചൊരു ബുദ്ധി വേണം, നമ്മൾ വെറുതെ ഇങ്ങനെ നാവ് മാത്രം ഉണ്ടായാൽ പോരാ. എന്തായാലും ശാരീരിക ഇത്രയും അതായത് ഒരു കുറച്ച് ദിവസം ഇതിലൂടെ നിന്നതിന് ഏറ്റവും വലിയ ഭാഗ്യമാണ്. കാരണം ഒരുപാട് മാറ്റങ്ങളുണ്ടാവും ജീവിതത്തിൽ. കാരണം ഇത്തരത്തിലൊരു പ്രോഗ്രാമൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ പുറത്ത് വരുന്ന സമയത്ത് ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അത് എന്തായാലും ഉണ്ടാവട്ടെ, നല്ലതിനാവട്ടെ എന്ന് എന്താ പറയേണ്ടത് വിചാരിക്കുന്നു. എനിവേ എന്തായാലും ബെസ്റ്റ് ഓഫ് ലക്ക്. എനിക്ക് മുന്നേ അറിയായിരുന്നു, ഇനിയിപ്പോൾ അടുത്തത് പോകുന്നുണ്ട് എന്തായാലും ശാരികയായിരിക്കും. പക്ഷേ നമ്മുടെ അനുമോളെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അനുമോളൊക്കെ ഇപ്പോൾ കത്തി ജ്വലിക്കുകയാണ്. പിന്നെ രേണുസുധി കുറച്ചൊന്ന് ഒരു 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 ഇതായിട്ടുണ്ട്, സൈലന്റ് ആയിട്ടുണ്ട്. എന്തായാലും അവരൊക്കെ ഉഷാറാവും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും ശാരിക അതായത് കുറച്ചുകൂടി അതൊരു പവറായിട്ട് നിൽക്കുകയാണെങ്കിൽ എന്തായാലും ലാസ്റ്റ് വരെ പോകാൻ പറ്റിയൊരു നല്ലൊരു വ്യക്തി തന്നെയായിരുന്നു. പക്ഷേ അതെന്തുകൊണ്ടാണ് ശാരികക്ക് പറ്റാതിരുന്നത് എന്നറിയില്ല. പ്രേക്ഷകരുടെ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ശാരിക പോയതിൽ നിങ്ങൾ യോജിക്കുന്നുണ്ടോ അല്ലോ ഇല്ലയോ?